അമേരിക്കയുമായി ഒരു യുദ്ധമുണ്ടായാൽ സ്വീകരിക്കേണ്ട സകല നീക്കങ്ങളും വ്യക്തമാക്കുന്ന ഇറാന്റെ രഹസ്യ യുദ്ധതന്ത്രം പുറത്തുവന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. അമേരിക്കയെ ദീർഘകാലം നീണ്ടുനിൽക്കുന്നതും കനത്ത സാമ്പത്തിക സൈനിക നഷ്ടങ്ങൾ വരുത്തിവെക്കുന്നതുമായ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നതാണ് ഇറാന്റെ പ്രധാന ലക്ഷ്യം. അതിവേഗ മിസൈൽ ബോട്ടുകൾ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിടുന്ന രീതിയാണ് ഇറാൻ വിഭാവനം ചെയ്യുന്നത്. ഹൂതികൾ, ഹിസ്ബുള്ള, ഇറാഖിലെ സായുധ സംഘങ്ങൾ എന്നിവരെ ഒരേ സമയം രംഗത്തിറക്കി യുദ്ധം മിഡിൽ ഈസ്റ്റ് മുഴുവൻ വ്യാപിപ്പിക്കും. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ പ്രധാന പാതയായ ഹോർമുസ് കടലിടുക്ക് തടസ്സപ്പെടുത്തി ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കാനും ഇറാൻ ലക്ഷ്യമിടുന്നു. അമേരിക്കയുടെ ഊർജം, സാമ്പത്തികം, ഗതാഗതം എന്നീ മേഖലകളിൽ അതിശക്തമായ സൈബർ ആക്രമണങ്ങളും നടത്തും. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള AliKhamenei ജാഗ്രത പാലിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump കടുത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒമാനിൽ വെച്ച് ഇറാൻ അമേരിക്ക പ്രതിനിധികൾ തമ്മിൽ നിർണായക ചർച്ചകൾ നടന്നെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കടുത്ത അവിശ്വാസം ഇപ്പോഴും വെല്ലുവിളിയായി തുടരുകയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറയുന്നു. ഇറാൻ പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് മാറുന്നു എന്ന ഇറാന്റെ സേനാ മേധാവിയുടെ തന്നെ പ്രസ്താവനയും മേഖലയിൽ യുദ്ധഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സമ്മർദ്ദതന്ത്രങ്ങൾക്ക് വഴങ്ങില്ലെന്ന കൃത്യമായ സൂചനയാണ് ഈ യുദ്ധ പ്ലാൻ പുറത്തുവിട്ടതിലൂടെ ഇറാൻ നൽകുന്നത്. അമേരിക്കയുടെ ആക്രമണമുണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്നും മറിച്ച് അമേരിക്കയുടെ സാമ്പത്തിക സൈനിക അടിത്തറയെ തകർക്കുന്ന രീതിയിലുള്ള മൾട്ടി ഫ്രണ്ട് യുദ്ധത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തങ്ങളുടെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അതിശക്തമായി തിരിച്ചടിക്കാനാണ് ഇറാന്റെ തീരുമാനം. നേരിട്ടുള്ള ഒരു യുദ്ധത്തിൽ വിജയിക്കുന്നതിനേക്കാൾ അമേരിക്കയെ ദീർഘകാലം നീണ്ടുനിൽക്കുന്ന ഒരു സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത്. യുദ്ധം നീണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന കനത്ത സാമ്പത്തിക ബാധ്യതയും രാഷ്ട്രീയ സമ്മർദ്ദവും കാരണം അമേരിക്ക പിന്മാറാൻ നിർബന്ധിതരാകുമെന്ന് ഇറാൻ കണക്കുകൂട്ടുന്നു. ഈ യുദ്ധ പ്ലാൻ പരസ്യപ്പെടുത്തിയത് കേവലം യുദ്ധത്തിനുള്ള ഒരുക്കമായി മാത്രമല്ല, മറിച്ച് അമേരിക്കയെ ചർച്ചകൾക്ക് പ്രേരിപ്പിക്കാനുള്ള ഒരു സമ്മർദ്ദതന്ത്രമായും കാണാവുന്നതാണ്. തങ്ങളെ ആക്രമിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന കനത്ത ആഘാതം മുൻകൂട്ടി കാണിച്ച് അമേരിക്കയെ പിന്തിരിപ്പിക്കുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യം.